നമസ്കാരം, Raf Talks മലയാളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Super League Kerala യിലെ Thrissur Magic FC-ക്കെതിരെ Thiruvananthapuram കൊമ്പൻസിന് മികച്ച വിജയം. ഏകപക്ഷീയമായ 2 ഗോളുകളുടെ വിജയമാണ് അവർ സ്വന്തമാക്കിയിരിക്കുന്നത്. വിഷ്ണു ടി എമ്മും ലാൽ മങ്കി സംഘയുമാണ് അവർക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയത്. തിരുവനന്തപുരത്തെ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ മികച്ചൊരു ക്രൗഡിന് മുന്നിൽ നടന്ന മത്സരത്തിൽ ബ്രസീലിയൻ വിദേശ താരങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഒപ്പം മികച്ച ഇന്ത്യൻ താരങ്ങളെയും ഉൾപ്പെടുത്തിയാണ് കൊമ്പൻസ് കളിക്കാനിറങ്ങിയത്. Michel Americo Santos, അതുപോലെ തന്നെ റനൻ റോച്ച അറൗഹോ, പിന്നെ Patrick Silva Mota എന്ന നായകൻ, അതുപോലെ തന്നെ ഓട്മർ ബിസ്പോ ഇവാഞ്ചലിസ്റ്റ, ഇങ്ങനെയുള്ള ബ്രസീലിയൻ താരങ്ങളും അവരോടൊപ്പം തന്നെ വിഷ്ണു TM, MUHAMMED ASHAR NA, അതുപോലെ AKMAL SHAN, ലാൽ മങ്കൈ സംഘ തുടങ്ങിയിട്ടുള്ള താരങ്ങളൊക്കെ കൊമ്പൻസിന് വേണ്ടി അണിനിരന്നപ്പോൾ മറുഭാഗത്ത് Thrissur Magic FC നയിച്ചുകൊണ്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങിയത് CK വിനീതാണ്. അദ്ദേഹത്തോടൊപ്പം തന്നെ ബ്രസീലിയൻ താരമായിട്ടുള്ള മെയിൽസൺ ആൽവസ്, പിന്നെ കാമറൂണിയൻ താരം ബെലക്ക്, അതോടൊപ്പം തന്നെ Adil P, Justin George, Abhijit Sarkar, Arjun MM തുടങ്ങിയിട്ടുള്ള താരങ്ങളും അവർക്ക് വേണ്ടി പന്ത് തട്ടാൻ ഇറങ്ങിയിരുന്നു. കളിയിൽ 16-ാമത്തെ മിനിറ്റിൽ തന്നെ മുന്നിലെത്തി കഴിഞ്ഞിരുന്നു കൊമ്പൻസ്. അവർക്ക് വേണ്ടി വിഷ്ണു ടീമിനെ മുന്നിലെത്തിച്ചു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഏകപക്ഷീയമായ ഒരു ഗോളിന് കൊമ്പൻസ് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ 69-ാമത്തെ മിനിറ്റിൽ ലാൽ മങ്കേസംഘ കൂടി ഗോളടിച്ചപ്പോൾ അവർ വിജയം ഉറപ്പാക്കുകയായിരുന്നു. അങ്ങനെ മികച്ചൊരു വിജയം സ്വന്തം കാണികൾക്ക് മുന്നിൽ, ആഘോഷമാക്കിയ കാണികൾക്ക് മുന്നിൽ ഏകപക്ഷീയമായ 2 ഗോളുകളുടെ വിജയമാണ് കൊമ്പൻസ് നേടിയിരിക്കുന്നത്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.